നമസ്കാരം പ്രിയമുള്ളവരെല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIA-യിലേക്ക് ഹാർദമായ സ്വാഗതം. ഇസ്രായേൽ ഫലസ്തീൻ വെടിനിർത്തൽ കരാർ യാഥാർത്ഥ്യമാകുന്നു എന്ന് തന്നെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ സൂചിപ്പിക്കുന്നത്. പ്രത്യേകിച്ചും ചില ഔപചാരികതകൾ മാത്രമേ നിലനിൽക്കുന്നുള്ളൂ. അതിനുശേഷം മണിക്കൂറുകൾക്കകം തന്നെ ഒരുപക്ഷെ ഇസ്രായേൽ ഫലസ്തീൻ വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നിരിക്കാമെന്നുള്ള റിപ്പോർട്ടുകളാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ സൂചിപ്പിക്കുന്നത്. പ്രത്യേകിച്ചും ഫിലാഡൽഫിയ ഇടനാഴിയിൽ നിന്ന് ഇസ്രായേലിൻ്റെ പൂർണ്ണമായ ഒരു പിന്മാറ്റം ഈ കരാർ ഉറപ്പുവരുത്തുന്നു എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. പ്രത്യേകിച്ചും ഇസ്രായേലിനെ സംബന്ധിച്ച് കീഴടങ്ങലുടെ ഒരു ധ്വനി ഈ കരാർ നൽകുന്നുണ്ട് എന്ന് ഇസ്രായേലിലെ പ്രധാനപ്പെട്ട സയണിസ്റ്റ് വലതുപക്ഷ പാർട്ടികളൊക്കെ ആരോപിക്കുന്നുണ്ട്. ഈ വെടിനിർത്തൽ കരാർ പാർലമെന്റിൽ ചർച്ചയ്ക്ക് വരുമ്പോൾ തന്നെ അത്തരം പാർട്ടികൾ ഒരു എതിർപ്പ് ഇതിൽ നിന്ന് രക്ഷ ഇതിൽ നിന്ന് വ്യക്തമാവുകയാണ്. പ്രത്യേകിച്ചും ദേശീയ സുരക്ഷാ മന്ത്രി ബെൻഗീർ, അതുപോലെ ബെസേലിയസ് മോൺട്രിച്ച് എന്ന് പറയുന്ന ധനകാര്യ മന്ത്രിയൊക്കെ, അവരൊക്കെ തീവ്ര സയണിസ്റ്റ് വലതുപക്ഷ നിലപാടുകൾ വെച്ചു പുലർത്തുന്ന ആളുകളാണ്. അവരൊക്കെ ഈ ചർച്ച പാർലമെന്റിൽ വരുമ്പോൾ അതിനെ എതിർക്കുന്നു. കാരണം ഇത് ഇസ്രായേലിൻ്റെ ഒരു കീഴടങ്ങലാണ്. ബന്ദികളുടെ മോചനത്തിന് വേണ്ടി ഹമാസുമായി ഒരു വെടിനിർത്തൽ കരാർ അതിലേക്ക് ഇസ്രായേൽ നീങ്ങേണ്ടി വരുന്നത് ഇസ്രായേലിനെ സംബന്ധിച്ച് പരാജയമാണ്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് മന്ത്രിമാർ, ബെൻഗീർ അതുപോലെ ബെൽസിലിയസ് മോൺട്രിച്ച് എന്നിവർ ഈ കരാർ പ്രായോഗികമായാൽ, ഇസ്രായേൽ ഒരു കരാർ ഒപ്പുവെച്ച് വെടിനിർത്തൽ ഹമാസുമായിട്ട് ബന്ദികളുടെ മോചനത്തിന് വേണ്ടി ഒരു വെടിനിർത്തൽ കരാറിൽ ഒപ്പുവെച്ചാൽ ഇവർ മന്ത്രിസഭയിൽ നിന്ന് രാജിവെച്ച്, ക്യാബിനറ്റിൽ നിന്ന് രാജിവെച്ച് പുറത്തു പോകും എന്ന് പറയുന്നു. പ്രധാനപ്പെട്ട ഇവരുടെ ആരോപണം ഇങ്ങനെ ഒരു കരാറിൽ ഉൾപ്പെടുന്നതോടുകൂടി ഇസ്രായേൽ ഹമാസിന് മുമ്പിൽ കീഴടങ്ങുന്നെന്നാണ്. പക്ഷേ ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ ഗവൺമെൻറ്റിനെ ഇത് ബാധിക്കില്ല. കാരണം ഈ രണ്ട് മന്ത്രിമാരും അവരുടെ ഒരു ഘടകകക്ഷിയിലെ മന്ത്രിമാരാണ്. പക്ഷേ ചില ഇടതുപക്ഷ പാർട്ടികൾ ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ പാർട്ടിക്ക് പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്നതോട് കൊണ്ട് തന്നെ ഈ പാർട്ടികൾ, ഈ ബെൻഗീ ബെൻഗീറിൻ്റെയും അതുപോലെ ബെസിലിസ് മോൺട്രിച്ചിൻ്റെയും പാർട്ടികൾ ബെഞ്ചമിൻ നെതന്യാഹുവിന് പിന്തുണ പിൻവലിച്ചാലും ഈ ഗവൺമെൻറ്, ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ ഗവൺമെൻറ് വീഴത്തില്ല, അദ്ദേഹത്തിന് ഭരണം തുടർന്ന് പോകാം. പക്ഷേ ബെൻഗീർ തീവ്ര വലതുപക്ഷ പ്രസ്താവനകളുമായി ഇസ്രായേലിൽ മുന്നോട്ട് പോകുന്നു എന്നാണ് മാധ്യമങ്ങളൊക്കെ സൂചിപ്പിക്കുന്നത്. അദ്ദേഹം സമ്മേളനങ്ങളും അതുപോലെയുള്ള മാർച്ചുകളുമൊക്കെ സംഘടിപ്പിക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് ഈ ബന്ദികളുടെ മോചനത്തിന് പകരമായി ഹമാസുമായിട്ട് ഒരു വെടിനിർത്തൽ കരാറിൽ ഒപ്പിടുകയും തടവിൽ പിടിക്കപ്പെട്ട പലസ്തീനികളെ മോചിപ്പിക്കുകയും ഒക്കെ ചെയ്താൽ അവർ വീണ്ടും ഹമാസിനെ പുനരുജ്ജീവിപ്പിക്കുകയും വീണ്ടും ഒരുപക്ഷെ ഇസ്രായേൽ എന്ന രാജ്യത്തെ പൂർണ്ണമായി തന്നെ ബന്ദികളാക്കുന്ന നടപടികളിലേക്ക് ഹമാസ് പോയേക്കാമെന്നുള്ള ആരോപണങ്ങളൊക്കെയാണ് ബെൻഗീർ എന്ന് പറയുന്ന ദേശീയ സുരക്ഷാ മന്ത്രി ഈ വെടിനിർത്തൽ കരാറിനെ എതിർക്കുവാനുള്ള കാരണമായി പറയുന്നത്. എന്തായാലും അദ്ദേഹം പറയുന്നത് വെടിനിർത്തൽ കരാർ പ്രായോഗികമാകുകയാണെങ്കിൽ അദ്ദേഹം ബെഞ്ചമിൻ ബെഞ്ചമിൻ നെതന്യാഹു മന്ത്രിസഭയിൽ നിന്ന് രാജിവെച്ച് പുറത്തു പോകുമെന്നാണ്. അപ്പോൾ ഇതാണ് ഇപ്പോൾ ഒരു പ്രതിസന്ധിയായി നിൽക്കുന്നത് ഈ കരാറിനെ സംബന്ധിച്ച്. പക്ഷേ കരാറ് പ്രായോഗികമായി തന്നെ മുന്നോട്ട് പോകും. ചില ഔപചാരികതകൾ മാത്രമാണ് നിലനിൽക്കുന്നത്. ആ കരാർ പ്രായോഗികമാകും എന്ന് തന്നെയാണ് ലോകത്തിൻ്റെ പ്രാർത്ഥനയും വിശ്വാസവും. എന്തായാലും പത്തു നാനൂറ്റി അൻപത് ദിവസങ്ങൾ നീണ്ട ഈ യുദ്ധത്തിന് പരിസമാപ്തിയാകും. ഇരുഭാഗത്തെയും ജനങ്ങൾ സമാധാനത്തോടു കൂടി പുലരും എന്ന് തന്നെയാണ് സംഗതികളുടെ സൂചന സൂചനകളിലേക്ക് നയിക്കുന്നത്. പ്രത്യേകിച്ചും മുപ്പത്തിമൂന്ന് ബന്ദികൾക്ക് പകരം ആയിരം ഫലസ്തീനി തടവുകാരെ മോചിപ്പിക്കുമെന്നാണ് ഈ കരാറിലെ ഒരു വ്യവസ്ഥ എന്ന് പറയുന്നത്. ഘട്ടം ഘട്ടമായി ഫലസ്തീനിൽ നിന്ന് ഇസ്രായേൽ സൈന്യം പിന്മാറും എന്ന ഒരു നിർദ്ദേശവും ഈ കരാറിലുണ്ട്. അതുപോലെ തന്നെ ഒരു സാധാരണക്കാരനായ ഇസ്രായേലി പൗരന് പകരം മുപ്പത് ഫലസ്തീൻ തടവുകാരെ ആയിരിക്കും മോചിപ്പിക്കുക. ഒരു വനിതാ സൈനികയ്ക്ക് പകരം അമ്പത് ഫലസ്തീൻ തടവുകാരെ മോചിപ്പിക്കും. ഇതിനെ ഇതൊക്കെയാണ് ഇസ്രായേലിൻ്റെ ഒരു കീഴടങ്ങലായിട്ട് ഇസ്രായേലിലെ തീവ്ര വലതുപക്ഷ നേതൃത്വം അല്ലെങ്കിൽ പാർട്ടികൾ കാണുന്നത്. അതുകൊണ്ടാണ് അവർ പ്രക്ഷോഭ പരിപാടികളിലേക്കും പാർലമെന്റിൽ ഈ സംഭവം ചർച്ചയ്ക്ക് വന്നപ്പോൾ അതിനെ എതിർക്കുന്ന നടപടികളിലേക്കും പോയത് എന്നൊരു റിപ്പോർട്ട് അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ സൂചിപ്പിക്കുന്നുണ്ട്. മറ്റൊന്ന്, ഫലസ്തീൻ അതോറിറ്റിക്ക് ഗസയുടെ അധികാരം കൈമാറണം എന്ന ഒരു നിർദ്ദേശം അത് ഇസ്രായേലിൻ്റെ ഭാഗത്ത് നിന്ന് നിരാകരിക്കപ്പെടുകയാണ്. കാരണം ഫലസ്തീൻ അതോറിറ്റിക്ക് ഗസയുടെ അധികാരം കൈമാറുന്നത് അത് ഹമാസിൻ്റെ തിരിച്ചുവരവിന് കാരണമാകും എന്ന ഒരു, ഹമാസ് അവിടെ വീണ്ടും അധികാരം പിടിക്കുവാൻ കഴിയും എന്ന ഒരു വിലയിരുത്തലാണ് ഇസ്രായേലിനുള്ളത്. ഹമാസിനെ അവിടെ അധികാരത്തിൽ നിലനിർത്തുവാൻ ഇസ്രായേൽ ആഗ്രഹിക്കുന്നില്ല. പകരം ഫലസ്തീൻ അതോറിറ്റിക്ക് ആ അധികാരം കൊടുക്കുവാനും ഇസ്രായേൽ ആഗ്രഹിക്കുന്നില്ല. ഇസ്രായേലിൻ്റെ നിർദ്ദേശം വേറെ ഏതെങ്കിലും സൗദി അറേബ്യ, ഖത്തർ മുതലായ അറബ് രാജ്യങ്ങളുടെ ഒരു ഭരണത്തിന് കീഴിൽ ഗസ വരിക എന്നതാണ്. പക്ഷേ സൗദി അറേബ്യയ്ക്ക് നിഷേധിക്കുകയാണ്. ഗസയുടെ പരമാധികാരത്തിൽ ആ രാജ്യങ്ങൾ ഇടപെടില്ല എന്ന് തന്നെയാണ് സൂചന. അപ്പോൾ എന്തായാലും ഗസയുടെ ഭരണം ഒരുപക്ഷെ ഹമാസ് തന്നെ നിലനിർത്തിയേക്കാനാണ് സൂചന എന്ന രീതിയിലുള്ള ഇതാണ് പ്രത്യേകിച്ച് പുറത്തു വരുന്നത്. പ്രത്യേകിച്ച് ഇത്തരം വാർത്തകളാണ് പുറത്തു വരുന്നത്. പ്രത്യേകിച്ചും ഇസ്രായേലിനെ ഇത്തരമൊരു കരാറിലേക്ക് നിർബന്ധിതമാക്കുന്നതിൻ്റെ ചില ഘടകങ്ങൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ചും ഡൊണാൾഡ് ട്രംപിൻ്റെ രണ്ടാമത്തെ വരവ്, രണ്ടാമത്തെ അധികാരത്തിലേക്കുള്ള തിരിച്ചുവരവ്, അത് ആദ്യത്തേതുപോലെ ഇസ്രായേലിന് അത്ര സുഗമമായിരിക്കില്ല എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. പ്രത്യേകിച്ചും ഇസ്രായേലിന് നിരന്തരം നൽകുന്ന സാമ്പത്തിക സഹായങ്ങൾ, സൈനിക സഹായങ്ങൾ ഇസ്രായേലിനെ സംബന്ധിച്ച് അവരുടെ ബഡ്ജറ്റിനെ, അവരുടെ ധനവിനിമയ രംഗങ്ങളെയൊക്കെ താറുമാറാക്കുന്നുണ്ട്. മിക്കപ്പോഴും ഡൊണാൾഡ് ട്രംപ് തന്നെ അവകാ പറഞ്ഞിരുന്നതാണ്, ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ നിലനിൽപ്പ് തന്നെ മിക്കപ്പോഴും അമേരിക്കയെ ആശ്രയിച്ചാണ്. ഒരുപക്ഷെ ഡൊണാൾഡ് ട്രംപിൻ്റെ രണ്ടാം വരവ് ഇസ്രായേലിന് നേരത്തെ ലഭിച്ചിരുന്നത് പോലെ ഒരു സൈനിക സാമ്പത്തിക സഹായങ്ങൾ ലഭിക്കുന്ന തരത്തിലേക്ക് ഉണ്ടാകില്ല എന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഒക്കെ വിലയിരുത്തുന്നു. അതൊരു പക്ഷേ ഇസ്രായേലിനെ ഈ കരാറിലേക്ക് നിർബന്ധിതമായി പങ്കെടുക്കുന്നതിന് അല്ലെങ്കിൽ നിർബന്ധമായി തന്നെ ഈ കരാർ ഒപ്പിടുന്നതിനേക്ക് വഴിതെളിച്ചിരുന്ന വഴിതെളിച്ചിരുന്ന സംഭവഗതികളായി മാധ്യമങ്ങളൊക്കെ വിലയിരുത്തുന്നുണ്ട് വിലയിരുത്തുന്നുണ്ട്. പ്രത്യേകിച്ചും ഡൊണാൾഡ് ട്രംപ് ഈ രണ്ടാം വരവിൽ ഒരുപക്ഷെ ഇസ്രായേലുമായി നേരത്തെ ഉണ്ടായിരുന്ന ആ ബന്ധം കാത്തു സൂക്ഷിക്കുന്ന ഒരു നിലപാടെടുക്കില്ല എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ സൂചിപ്പിക്കുന്നത്. പ്രത്യേകിച്ചും അദ്ദേഹം അമേരിക്കയുടെ താത്പര്യങ്ങൾ മുൻനിർത്തി മറ്റുള്ള അവരുടെ അമേരിക്കയുടെ സൗഹൃദ രാജ്യങ്ങളെ സൈനികമായി, പ്രത്യേകിച്ചും ഉക്രൈനെയും അതുപോലെ ഇസ്രായേലിനെയും ഒന്നും സൈനികമായി സ്വീ സഹായിക്കുന്ന ഒരു നടപടി സ്വീകരിക്കുന്ന നിലപാട് ഉണ്ടാകില്ല. അതാണ് ഇസ്രായേലിനെ ഈ കരാറിന് നിർബന്ധിതമാക്കുന്ന ഒരു നടപടിയിലേക്ക് നയിച്ചതെന്നും വാർത്തകൾ സൂചിപ്പിക്കുന്നുണ്ട്. മറ്റൊന്ന്, അറബ് രാജ്യങ്ങൾ അവർ അമേരിക്കയുമായി ദീർഘകാലമുണ്ടായിരുന്ന സൗഹൃദത്തിന് ചില വിള്ളലുകൾ അവർക്കിടയിൽ ഉണ്ടാകുന്നു എന്ന ഒരു വാർത്ത നേരത്തെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്തിട്ടായിരുന്നു. പ്രത്യേകിച്ചും ഇസ്രായേൽ ഒരു ഗ്രേറ്റർ ഇസ്രായേൽ പ്ലാൻ പ്രഖ്യാപിച്ചതോടുകൂടി അത് മിക്ക അറബ് രാജ്യങ്ങളെയും ബാധിക്കുന്ന തരത്തിലേക്ക് നീങ്ങുന്നതോടുകൂടി അറബ് രാജ്യങ്ങൾ അമേരിക്കയുമായിട്ടുണ്ടായിരുന്ന സൗഹൃദങ്ങളെ എക്കാലേറെ ചൈനയുമായും റഷ്യയുമായും ബന്ധപ്പെടുവാൻ തുടങ്ങി. അവരുമായി അവരുടെ സൗഹൃദ ബന്ധങ്ങൾ ഊട്ടിയുറപ്പിക്കുന്നതിന് തുടങ്ങി ഊട്ടിയുറപ്പിക്കുവാൻ തുടങ്ങി. അവരുടെ കയ്യിൽ നിന്ന് ആയുധങ്ങൾ വാങ്ങിക്കാനും അവരുമായിട്ട് ചർച്ചകൾ നടത്തുവാനും ഒക്കെ തുടങ്ങി. അപ്പോൾ അമേരിക്കയ്ക്ക് ആ മേഖലയിലുണ്ടാകുന്ന മേധാവിത്വം നഷ്ടപ്പെടുമെന്നോ നഷ്ടപ്പെടുമോ എന്നൊരു ഭയം ഉടലെടുത്തു. അതും അമേരിക്ക ഇസ്രായേലിനെ ഈ കരാറിലേക്ക് നിർബന്ധിച്ച് വെടിനിർത്തൽ കരാറിൽ ഏർപ്പെടുന്നതിലേക്ക് ഇസ്രായേലിനെ നിർബന്ധിക്കുന്നതിന് കാരണമായതായും അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെ സൂചനകൾ വരുന്നുണ്ട്. എന്തായാലും നീണ്ട കാലത്തെ ഒരു യുദ്ധത്തിന് പരിസമാപ്തിയാകുകയാണ്. ഏകദേശം അമ്പതിനായിരത്തിൽ പരം ആളുകൾ ഇസ്രാ അമേ ഫലസ്തീൻ്റെ ഭാഗത്ത് നിന്ന് മാത്രം കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്ന് പറയുന്നു. അതിൽ മുപ്പത്തിയഞ്ച് ശതമാനം കുട്ടികളാണ് എന്ന വാർത്തകളൊക്കെ നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നുണ്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇരു രാജ്യങ്ങളും സമാധാനപൂർണ്ണമായി ജീവിക്കുന്ന ഒരു പുതിയ പുലരിയിലേക്കാണ് ലോകം പിറന്നു വീഴുന്നത് എന്ന ശുഭ സൂചനയാണ് ഈ നിമിഷങ്ങളിൽ പങ്കുവയ്ക്കാനുള്ളത്. എന്തായാലും ഫലസ്തീൻ്റെ മോചനം അത് ഘട്ടം ഘട്ടമായിട്ടെങ്കിലും സാധ്യമാകുന്നു എന്ന രീതിയിൽ തന്നെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ സൂചിപ്പിക്കുന്നത്. ലോകം കൂടുതൽ ഫലസ്തീൻ അനുകൂലമായി ചിന്തിച്ചു തുടങ്ങുന്നു എന്നതിൻ്റെ ലക്ഷണങ്ങൾ തന്നെയാണ് ഈ കരാറിൽ ഫലസ്തീൻ നേരിടു നേടിയെടുത്ത വിജയം എന്ന് വിലയിരുത്താം. തൽക്കാലം ഈ അവലോകനമായി വിടവാങ്ങുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ ദയവായി പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ജയ് ഹിന്ദ്.